അസ്സലാമലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് ഞങ്ങൾ പോവുകയാണ്. എവിടെ പോണേ? പട്ടാമ്പി ഷാഫി ആയുർവേദിക്. സുന്ദരിയായിട്ട് ഒരാൾ കിടക്കുന്നുണ്ട്. ഹലോ ഗേസ് പറഞ്ഞ.
ആ, ഹലോ ഗായ്സ് പറഞ്ഞു കൊടുക്ക്.
എന്തൊക്കെ എടുക്കാണ്ട്? ഇതൊക്കെ എടുത്തില്ല, റെഡി ആക്കിയിട്ടില്ല.
ഓ അല്ല, അതില്ല, എമ്മച്ചി മാക്സി എടുത്തിട്ടില്ല. ഞാൻ പിന്നെ അതിൽ നിന്ന് ഇതിൽ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞെങ്കിൽ ഇത് അങ്ങേ കൊണ്ടുപോവുകയും ചെയ്യാം. ഞാൻ സിബ് വെക്കാലോ. ഒരു ചുരിദാർ കാണുന്നില്ല.
കാണാല്ല, എന്നാ കംപ്ലൈന്റ് കൊടുക്കാം കേട്ടോ.
ഒരു ചുരിദാർ കാണാനില്ല.
കംപ്ലൈന്റ് കൊടുക്കാം. മോനെ പോവാ, റെഡിയായോ? ഇവിടെ വണ്ടിയുടെ ഉള്ളിലെ സാധനം വെച്ചിരിക്കണത് ഫുള്ള് വെച്ചോ? മൊത്തം നിറച്ചീന് ഇന്നലെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. ഓ ഫുള്ളാണല്ലോ. ഇനി എവിടെ വെക്കാത്ര അതൊക്കെ ആ പെട്ടിയൊക്കെ? അല്ല, ഇനി പൊന്നു റെഡിയാക്കണ പെട്ടിയൊക്കെ എവിടെ വെക്കുക? അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് പട്ടാമ്പി പോവാണ്. എന്താ പറയുക, ഈ ഒരു എക്സ്പീരിയൻസും ആദ്യമായിട്ടാണ്. അതായത് അങ്ങനല്ല, പെങ്ങൾക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്കൊന്നും ഇങ്ങനെ പോയിട്ടില്ലല്ലോ ഞങ്ങൾ. അപ്പോൾ ഇതും ആദ്യമായിട്ടാണ് അല്ലേ? ചോദിക്കണോ അങ്ങനെ ഒന്നുമില്ലല്ലോ. ഇതൊക്കെ ഞാൻ അതിനുള്ളിൽ വെക്കാനുള്ളതാ. ഇതൊക്കെ എങ്ങനെ വെക്കുക അറിയില്ലേ? ഒരു ലോറി വിളിച്ചാൽ മതി. ലാലി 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 കരയരുതിട്ടോ, മാനങ്ങൾ എഴുതിട്ടോ. മോളെ ഉമ്മക്ക് എവിടെ? സെറ്റായോ? കഴിഞ്ഞോ? ഇതൊക്കെ കാറിനുള്ളിലുള്ളതല്ലേ? ഇതൊക്കെ ഞാൻ ബസ്സിന് കയറ്റിടേണ്ടി വരും. സ്ഥലല്ല. ഏയ്. ഇല്ലല്ല, സ്ഥലല്ല കേട്ടോ മോളെ, ബസ്സിന് വന്നോളൂ. ഉമ്മേ, കുട്ടിയൊക്കെ അറിയണു. ഏ അല്ല, കുട്ടി ഞാനും പാടെ കാറിൽ പോയിക്കോളാം, ബാക്കി എല്ലാരും ബസ്സിന് വന്നോളെ. എങ്ങനെയുണ്ട്? ബാക്കി എല്ലാരും ബസ്സിന് വന്നോട്ടെ. അല്ല മനസ്സേ, ഇതെങ്ങനെയായിരുന്നേ? കാറിനോ ബസ്സിനോ? കാറിലോ? സ്ഥലല്ലേ. അത് ഞാൻ ഓഫ് ആയിക്കോളാം, ലാസ്റ്റ് ഓഫ് ആയിക്കോളാം. ഉമ്മയും റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഉമ്മന്ന് വരുമോ? ഉമ്മനെ വെയിറ്റ് ചെയ്യാം. ഉമ്മ ഉമ്മ എവിടക്കാ പോണേ?
മോളെ, എന്താ അതിന്റെ പേര്?
ഷാഫി ആയുർവേദിക്.
ഷാഫി ഐഫി.
ആയുർവേദിക്.
അല്ല, ഷാഫി ആയുർവേദിക്. എന്ത് ആയുർവേദിക് ഇല്ലേ?
ആയുർവേദ.
ആ, ആയുർവേദിക്.
അവിടെ പക്ഷെ ആയുർവേദിക് എന്നാ പേര്?
ആ, ഷാഫി, ഷാഫി ആയുർവേദിക്.
അതെ. ആ, സാഫി ആയുർവേദിക് എന്നാ.
ആമയൂര്.
ആ.
ആമയൂര് എത്രീന്റെ തൊട്ട് മുമ്പ്.
ആ ആ.
ഉമ്മ ആദ്യമായിട്ടല്ലേ പോണത്?
ആയുർവേദിക് എന്നാ അതിന്റെ പേരില്ലേ?
അങ്ങനല്ല, അല്ല, എല്ലാരും ആദ്യമായിട്ട്. ഇമ്മേ, കുഞ്ഞോൾക്കൊന്നും അങ്ങനെ പോയിട്ടില്ലല്ലോ, അപ്പൊ ആദ്യമായിട്ടല്ലേ?
ഇല്ല. ആദ്യമായിട്ടാണ്.
ആ, അപ്പൊ എന്താണ് പറയാനുള്ളേ ജനങ്ങളോട്?
ചെന്നോക്കട്ടെ എന്താ മാതിരിന്ന്.
ജനങ്ങളോട് എന്താ പറയാനുള്ളേ?
ഏ?
എല്ലാരോടും എന്താ പറയാനുള്ളേ?
സന്തോഷത്തിൽ പോവാണ്, സന്തോഷാണ്.
അതെ, അതാണ്.
ആ.
ഡ്രസ്സൊക്കെ എടുത്തോ?
ഏ?
ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സൊക്കെ എടുത്തു, എല്ലാം എടുത്തു, ഡ്രസ്സൊക്കെ എടുത്തു.
ഉം.
എല്ലാവരും പോകുമ്പോ ഒരു പൂതിയല്ലേ, എന്താ എങ്ങനെയെന്നൊക്കെ അല്ലേ? അപ്പം അങ്ങനെയൊക്കെ.
ഒക്കെ അറിയണ്ടേ നമുക്കൂലേ?
ഉം.
നമുക്ക് അതിനുള്ള ഭാഗ്യം ഇതുവരെ കിട്ടിയത് പോവുക ആദ്യമായിട്ട്.
ഉം. അപ്പൊ പോവാണ് ഗൈസ് എല്ലാവരും.
മുട്ട് ആ
മുട്ടണോ?
എന്തുപറ്റി?
ഇത് ടർക്കി കുഞ്ഞാ, ടർക്കി.
ഊരവനായിട്ട് വയ്യ.
ഉം.
കുഞ്ഞിനെ ടർക്കി കാറിലല്ലോ റോസ് ടർക്കി.
മനസ്സിന്റെ ചാർജറുണ്ടോ?
പിന്നെ അതേപോലെ ഇന്നലത്തെ വീഡിയോയില് മറ്റേ സാധനം ഇടായിട്ട് എന്താ നമ്മളെ കുട്ടീനെ കിടത്തുന്ന സാധനല്ലേ, ഇതിന് ചൂടെടുത്തത് പൊരിയല്ലോ, ഒന്നായിട്ട് വേർത്തൊലിക്കല്ലോ.
പെൻസിലുണ്ടോ?
അതിനെ കൊണ്ട് അതിലിടാഞ്ഞത്
അതെ, ഞാൻ
ഉം.
അതില് കിടക്കൂലോ.
ബെഡ്ഷീറ്റ് എടുത്തിട്ടില്ല, എടുക്കണ?
അതിന് ചൂട് തീരെ പറ്റണില്ല കേട്ടോ, വാവക്ക് ചൂട് തീരെ
ബെഡ്ഷീറ്റ് എടുക്കണ?
രണ്ടെണ്ണം എടുത്തേക്ക്, റോസും എടുത്തേക്ക്,
പറ്റണില്ല. അപ്പൊ AC ഇടും.
എടുക്കണ്ട.
അപ്പൊ AC ഇടുമ്പോ ഞാൻ പറഞ്ഞു പണിയാവോന്ന് അറിയില്ലല്ലോ,
മേലെ മോതിരം എടുക്കും.
നോക്കടി,
കുട്ടിക്ക് എന്തേലും പറ്റുമെന്ന് അറിയില്ലല്ലോ. പിന്നെ AC ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഉറങ്ങുന്നുണ്ട്.
നോക്ക് നോക്ക്.
ഗേറ്റ് തുറന്ന ഗേറ്റ് തുറക്കാൻ അറിയില്ലേ? എന്നാ വരും മക്കളെ, വരും. ബിസ്മിയിൽ ഇറങ്ങിക്കോളി. ഇത് ചെയ്യണോ? ഇത് ഞാൻ നേരത്തെ ചെയ്തിക്കണ്. ഏയ് വേണ്ടെന്ന് പറയുന്നിട്ടോ, ഞാൻ ചെയ്തിക്കണ്.
എന്നാ നമുക്ക് കുഴപ്പമില്ലവാ.
ആ
ഇനിയിപ്പോ ടെർക്കി ഇടാത്തതിന് പറയുന്നത് ടെർക്കി കാറിലുള്ളത്, മറ്റേ ടെർക്കി ഓള് മൂത്രയിച്ചക്ക്.
മോനിസ് ഗേറ്റ് ഒക്കെ തന്നു ഗേറ്റ്. പോവാ.
മുസാഫൊക്കെ എടുത്തോ?
ഏ, അല്ല, മുസാഫ് എടുത്തില്ല.
മുസാഫ് എവിടെ?
നിസ്കാര പടം നിസ്കാര പടം എടുത്തിട്ടില്ലേ?
മുസാഫ് എടുത്ത നിസ്കാരം ഉണ്ടല്ലേ? പണിയെടുത്തില്ലല്ലോ നിസ്കാരം ഉപ്പായല്ലോ.
നമസ്കാരം. പടേ പടൊന്നും വേണ്ട ഇവിടെ.
പടം പടം
നാട് പടാന്ന് പറയാ.
നിസ്കാരം അത് എടുക്കണം,
മുസല്ല
ആ മുസല്ല, മുസല്ല എന്ന് പറഞ്ഞു ഞങ്ങളിവിടെ കേട്ടോ.
മുസല്ല എടുക്കണം.
എന്താണ് പറയാനുള്ളത്?
ആടെ പട അത്.
എവിടെ ഇമ്മ പറയണ എന്താണ് ആ ഉമ്മാക്ക് മനസ്സിലാവില്ല, ആ ഉമ്മ പറയണ എന്താ എന്റെ ഉമ്മാക്ക് മനസ്സിലാവില്ല.
പക്ഷെ എന്നാലും ഓല ഒരുവിധം മനസ്സിലാക്കട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും.
രണ്ടാളും നല്ല താരതമ്യം ആയതുകൊണ്ട് സീനില്ല.
ഇന്നലെ ഞാൻ ചേച്ചിക്ക് കുഞ്ഞോട് പറഞ്ഞു രണ്ടും പൊട്ടന്മാരാ, ഒരു വ്യത്യാസമല്ല, ഞാൻ എന്തോ പറഞ്ഞതാ. ഇപ്പൊ രണ്ടാളും
രണ്ടാൾക്ക് രണ്ട്, അതായത് രണ്ടാളും രണ്ടും എന്താ പറയുക, ഒരുപാട് തലയുടെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ കയറ്റി വെച്ചിട്ടാണേ.
ഉമ്മ ഇന്നലെ ഫ്രീ ആയത്. ഇന്നലെ ഇവിടുത്തെ അമ്മാക്കാണെ പണി. ഉമ്മ അതാ പറയുന്നത്, ഇന്നലെ ഉമ്മ രാവിലെ തുടങ്ങിക്കുന്നു.
കേറി വാടജില്ല എന്നുവെച്ച് വീട് നോക്കാൻ നിന്നോ?
നമ്മളെ പേര്.
ആ പേരിന്റെ സാധനം കേട്ടോ. ഇൻഷാ അള്ളാ എന്റെ വീഡിയോ ചെയ്യണ്ട്. പൊട്ടിയിട്ടില്ലല്ലോ?
ചാവി അവിടെ
ഏ ചാവി അവിടെ വെച്ചോ.
അവിടെ വെച്ചോന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാ. ചാവി അവിടെ വെച്ചോന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാ.
അതിനെന്താ ക്യാമറ ഉണ്ടല്ലോ അവിടെ. ഏ എന്താണ്?
മേമാന്റെ അടുത്ത് കൊടുക്കാന്ന് ചാവി.
എന്നാ കേറി.
ഓര് കേറിക്കോട്ടെ.
ഇത് നോക്കാം നമ്മളെ പേരിന്റെ കേട്ടോ. ഇൻഷാ അള്ളാ പേരിന്റെ വീഡിയോ കാണിക്കണ്ട്. എല്ലാരും ഇജ്ജ് പിടിച്ചായിരുന്നോ ഫ്രണ്ടില്?
എങ്ങനെ അത് വെക്ക?
കുട്ടിനെ അമ്മല്ലേ പിടിക്കണേ?
ഗ്യാസ് ഓഫാക്കിയിട്ടില്ല കേട്ടോ അപ്പുറത്ത്. നിങ്ങൾക്ക് ചൂടുവെള്ളം
ഏ
കുട്ടീനെ അങ്ങനെ പറയാൻ പറ്റൂല, കുട്ടി പെട്ടെന്നായിരിക്കും വരിക മുന്നോട്ട്.
എന്തെങ്കിലും കൊടുത്താൽ.
അപ്പൊ അത് ബാക്കിൽ കൊടുത്താ മതി.
കുട്ടീനെ അങ്ങോട്ട് കൈമാറുമ്പോ അത് ഇങ്ങോട്ട് കൈമാറാ. ഇവിടെ അടുത്തല്ലേ?
അതെ.
അതെ, പായു ആണോ? പായ് പായ്.
ആയി വേണ്ടേ?
പായൊന്നും വേണ്ടേ?
അത് എത്ര കിടക്കാം.
പായു കേറ്.
ഇതിലെന്താ വെള്ളം?
പായി എന്താ?
അതല്ല വെള്ളം.
പായി എന്താ?
ലേശം എടുത്തില്ലല്ലോ.
നിലത്തിരിക്കുന്ന അമ്മക്കറിയാം.
എന്താ ആകെ അടിയാണല്ലോ അതിന്റെ ഉള്ളില് കാല് കയ്യെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓരോ സമാധാനം കൊടുക്കൂല അമ്മച്ചിക്ക്.
പിന്നെ പക്ഷെ വെള്ളം എടുക്കണ്ടേ?
വെള്ളമൊന്നും വേണ്ട, വള്ളൊക്കെ അവിടെ ഉണ്ട്.
കേറും, ആടെ വെള്ളമൊക്കെ ഉണ്ട്.
ഫിൽറ്റർ ഉണ്ടാവും.
ആക്കെ ഉണ്ടാവും.
ആടെ ഉണ്ട് ഒരു കുപ്പി ഉമ്മ എടുത്തേക്ക്.
അവിടെ ഉണ്ട് ഇത്ര വെള്ളം.
5 ലിറ്ററിന്റെ ഇവിടെ ഉണ്ടല്ലേ വേണ്ടി.
ആകെ അടിയാണല്ലോ റബ്ബേ.
ഞാൻ ഗേറ്റ് അടക്കണം, എന്നിട്ടുള്ളൂ കയറണുള്ളൂ.
ഏ
കേറിക്ക, ഞാൻ കയറ്റടിച്ചോളാം.
ഓൾക്കില്ല കാര്യം.
മൊത്തം പ്രശ്നമാണ്.
നാളെ കുത്തറിക്കില്ലേ?
പിന്നെ ഇപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കോഴിക്കോട് നിന്ന് എന്തിനാണ് ഇപ്പോ പട്ടാമ്പിക്കൊക്കെ വരേണ്ട ആവശ്യം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിലായി? അതായത് പട്ടാമ്പിക്ക് വരാനുള്ള കാരണം ഒന്നാമത് ഷാഫി ആയുർവേദിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയണതാണ്. പിന്നെ മാത്രല്ല നല്ലൊരു എന്താ പറയാ, എന്താണ് പറയേ, നല്ലൊരു സ്ഥലമല്ല, നല്ല മറ്റേ ആ ഒരു ഇത് അടിപൊളിയാണെന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്.
നല്ലൊരു സ്ഥലാണ്.
അതുകൊണ്ടും പിന്നെ
അത് പൊട്ടിപ്പോ.
അല്ലാ പേര്
അള്ളാ
പൊട്ടണതാ എന്താ?
ബാക്കിലൊക്കെ പൊട്ടിച്ചു എല്ലാരും. രണ്ടുമ്മമാര്, ഞാൻ രണ്ടുമ്മമാര്
ഞാനില്ലേ ഈനെന്റെ ആക്കുന്നതാണ് ഇങ്ങോട്ട് വാങ്ങിയത്.
ബസ്സിനിട്ടാലോ വെറുതെ അറിയാട്ടാ.
വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുമ്പോ നിലത്ത് വിചാരിച്ചിട്ടേ ഞാൻ വാങ്ങിയത്.
പിന്നെ അതും മാത്രല്ല, പിന്നെ ഇങ്ങോട്ട് കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ, ഇവിടുത്തെ ഫാമിലി
കുട്ടീനെ എടുത്ത് കൊണ്ടാ ടർക്കിയോ?
എന്താ
കുറച്ച് ലോങ് ആയതുകൊണ്ട്. അപ്പൊ പിന്നെ എല്ലാവർക്കും കാണാനുള്ള ഒരു സൗകര്യത്തിനും എല്ലാത്തിനും പാടെയാണ് നമ്മളിവിടെ പട്ടാമ്പി ആക്കിയിട്ടുള്ളത്.
ടർക്കി അവിടെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോളേ ടർക്കം.
അതുകൊണ്ട് ഇപ്പൊ എന്തായി, എനക്ക് കുടിക്ക് വരാനായി.
കയ്യിന്.
എന്താ മീൻകാരനെ കാണാനായി. എന്താ മീൻകാരൻ്റെ അവിടെ. ഓക്കെ,
അവനോട് കൊറേ മത്തി വാങ്ങിയത്.
ആ അവരത് കൊറേ മത്തി വാങ്ങി തിന്നാണ് ഇവള്.
വെള്ളം കുടിച്ചാ മറന്നിക്കാണ്. ചോറ് കഴിച്ചു, കടിയൊക്കെ തിന്നു, വെള്ളം കുടിച്ചാ മറന്നു.
ആരെ വിചാരിക്കും രാവിലാണ്.
വാ കൊടുത്തതിന് ശേഷം റബ്ബേന വെള്ളം കുടിച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മ. മൂത്രയിച്ചാൻ പോയപ്പോ തീരെ മൂത്രയിച്ചിട്ടില്ല. വെള്ളം കുടിച്ചായിട്ടാണ്.
നമുക്ക് നോമ്പ് തുറന്നിട്ട് കുടിക്കാം.
തിന്നുകൊണോ, ചോറെല്ലാം തിന്നുകൊണോ, പക്ഷെ വെള്ളം എല്ലാം കുടിച്ചോ.
ചോറ് പത്തിരിയൊക്കെ തിന്നുക്കും പോലെ.
കുടിച്ചൂല വെള്ളം.
ഞാനല്ല വെള്ളം കുടിച്ചത്.
അങ്ങനെ തോനെ കുടിച്ചോന്നൂല അല്ലേ?
അത്ര കുടിച്ചില്ല, ഒരു മൂന്നാല് ഗ്ലാസ് കുടിച്ചു.
എല്ലാം കുടിച്ചണം.
ഇത്രയൊന്നും കുടിച്ചില്ല, ഒരു മൂന്നാല് ഗ്ലാസ് കുടിച്ചു.
വെള്ളം
വളരെ കുറവാണല്ലോ.
എന്തേ പറയണ്ടേ?
ഇത് അധികം ഈ വെള്ളാണ്.
അത്ര കുടിക്കില്ല, ഒരു ജഗ് കുടിക്കുന്ന മാതിരി
ചോറ് തിന്നും, പേച്ചക്കൊക്കെ പള്ളാർ ചോറുന്നു.
ഉണ്ടാവും കേട്ടോ.
ഓക്കെ, ഓളെ കഴിഞ്ഞിട്ട് തരാം.
ചെറുതിനെ കൊടുക്ക്, ഉമ്മാന്റെ കൊടുക്ക്.
ആര്?
എന്താ വേണ്ട?
ഉമ്മ ഇറങ്ങ.
എന്താ വേണ്ടേ?
എന്നിട്ട്
ഉമ്മ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങിയിട്ട് ഉമ്മാക്ക് കൊടുക്കാം.
ഉമ്മാന്റെ വടി വെച്ചാ ഇടയ്ക്ക് ഞാൻ എടുത്തരാം.
ഉമ്മ ഇറങ്ങണ്ട, ഉമ്മ ഇതാക്കിയാ മതി.
ഉമ്മാന്റെ വടി വെച്ചെടുത്താ ഇങ്ങനെ.
അവിടെ
അടി ഇരുന്നോ, അടി ഇരുന്നോ.
കുട്ടി.
വേണ്ട, അത് ഞാൻ കുഞ്ഞിനെ വാങ്ങിക്കോ.
മടിയിൽ വെച്ച് തരും.
കുഞ്ഞിനെ വാങ്ങി വടി വെച്ചോ.
വേം വാ.
ദേഷ്യം പിടിച്ചിന്.
ഇല്ല തന്നെയാണോ വൈപ്സ്?
അത് മതി.
മതിയോ?
ഇതിനാ റേറ്റ് വരുന്നത്?
110.
മതിയോ? ഒന്നും മതിയോ?
ഓ, അത് തീരുമ്പോ വാങ്ങാം.
വേറെന്താ വേണ്ടേ?
എണീക്കടാ. ആണല്ലേ? എന്താ റേറ്റ് വരുന്നത്
ഇത് ഓഫർ വരുന്നുണ്ട്. 20, ഇത് 3000 വരുന്നുണ്ട്.
ഇതിനല്ലേ?
ആ.
നീക്കാൻ പറ്റിയ ചക്കരൊക്കെ ഉള്ള അല്ലേ?
ആ, ചക്ര.
പക്ഷെ ഇവിടേക്ക് ആവശ്യമില്ലല്ലോ നമുക്ക്.
നമുക്ക് പോവാം, അങ്ങേക്ക് വരുമ്പോ വാങ്ങിയത്.
ഞാൻ വരണ്ട്. Okay, thank you. 3000-നില്ല കുറവ് തന്നെ കേട്ടോ അല്ലേ? നീക്കാനും പറ്റിയ ചക്കര ഉള്ളതല്ലേ?
പക്ഷല്ലേ ഞാൻ നോക്കിയൊരു 10 സംതിങ്ങിന്റെ മറ്റേ സാധന.
അത് കൂടുതലല്ലേ?
അതന്നെ മറ്റേ സാധനം.
അല്ല, അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട് അടുത്തായിട്ട്. ചില്ലറ ഒന്നുമില്ല. എന്നാ ജീപ്പ് ചെയ്താൽ മതിയോ? ആ, അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അടുത്ത വീഡിയോക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ടാറ്റ. ബൈ.